വീട് തകർന്ന് നിരാലംബയായ വീട്ടമ്മ കണ്ണീർ കയത്തിൽ.
പഴയന്നൂർ വടക്കേത്തറ ചീരക്കുഴി പാറപ്പുറത്ത് കുന്നത്ത് 62 വയസ്സുള്ള ശാരദയുടെ വീടാണ് തകർന്നത്. തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ 3:30-യോടെയാണ് സംഭവം. ഓടിട്ട വീടിന്റെ മേൽക്കൂരയുടെ പകുതിയോളം തകർന്നു വീണു. ശബ്ദം കേട്ട് ശാരദ പുറത്തേക്ക് ഓടിയിറങ്ങിയതിനാൽ വലിയൊരു അപകടമാണ് ഒഴിവായത്.
എനിക്ക് ഒരു വഴിയില്ല. എന്നെ ഒരു മകളുള്ളത് ശ്വാസം മുട്ടലായിട്ട് പണിക്കും വലിയ കനപ്പെട്ട പണിക്കൊന്നും പോകാൻ പറ്റില്ല. എനിക്ക് തൊഴിലുറപ്പിനെ ഞാൻ പോണത്. മൺകട്ട ആഴ്ചയിൽ 4 ദിവസം ഉണ്ടാവും. പച്ച കട്ട മൺചുമരാണിത്. ഓടും പെരയും വീടും ഒക്കെ ഒന്നിച്ചിടിഞ്ഞ് വീണു. എനിക്ക് ഒരു വഴിയില്ല. എനിക്കൊരു വീട് തരാൻ എന്നെ വേണം, തരാക്കി തരണം. തകർന്നത് 2 മണി പകൽ, 2 മണി പകൽ, 2 മണി സമയം. ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മകൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് അത് വീണ്. ഞാൻ ഇവിടെ പുറത്ത് ഉള്ളിലിങ്ങനെ ശബ്ദം കേട്ടപ്പോൾ ഞാൻ പേടിച്ചിട്ട് വേഗം പുറത്തിറങ്ങി. അപ്പോൾ പുറത്തായിരുന്നു. പറഞ്ഞ് 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും വീണു പുറത്തുനിന്ന്. വേണ്ടപ്പെട്ട എനിക്ക് 2 മക്കളാണ്. ഒരു മകൻ കല്യാണം കഴിഞ്ഞ് അവൻ വേറെ പോയി. ഇതിപ്പോൾ ഒരു മകൻ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. വയ്യാത്ത കുട്ടിയുടെ ശ്വാസം മുട്ടലും ഭാരപ്പെട്ട പണിക്കൊന്നും പോകാനാവില്ല. അപേക്ഷിച്ച് കഴിഞ്ഞ കൊല്ലത്തിൽ കൊടുത്തതാ. പഞ്ചായത്തിൽ നിന്നൊന്നും പറഞ്ഞില്ല.
പഞ്ചായത്ത് വില്ലേജ് ഓഫീസ് അധികൃതരെയും വിവരമറിയിച്ചു.
ഇപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ്റെ വീട് തന്നെയാണ്. അപ്പോൾ കൂട്ടുകാരന് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ വേറെ ആരും സഹായിക്കില്ല. ഒരു ഏട്ടനുള്ളത്, അവനും ഇതുമാതിരി കഷ്ടപ്പാടും ബുദ്ധിമുട്ടായിട്ട് ജീവിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കൂടി സഹായിച്ചൊരു വീട് ശരിയാക്കി കൊടുക്കാൻ പറ്റിയാൽ നന്നായിരുന്നു.
CCV news, Pazhayannur.